ഇടതുമുന്നണി വിടേണ്ട സാഹചര്യമില്ല എന്നുള്ള തീരുമാനത്തിൽ കേരള Congress എം. പ്രവർത്തകരിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ UDF കേന്ദ്രങ്ങൾ ബോധപൂർവം സൃഷ്ടിക്കുന്ന വാർത്തയാണ് മുന്നണി മാറ്റണം എന്നാണ് ഇന്നലെ കോട്ടയത്ത് ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ജോസ് കെ മാണി വ്യക്തമാക്കിയ കാര്യം. അതേസമയം UDF convener Adoor Prakash Kerala Congress നേതാക്കളെ കാണാൻ ശ്രമം നടത്തിയെന്നുണ്ടായെങ്കിലും രാഷ്ട്രീയ ചർച്ചയ്ക്കില്ല എന്നുള്ള നിലപാടാണ് കേരള Congress നേതാക്കൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. കേരള Congress എം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ചേർന്നിട്ടുണ്ടായിരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ആനുകാലിക രാഷ്ട്രീയ വിഷയങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. UDFന്റെ ആത്മവിശ്വാസമില്ലായ്മയിൽ നിന്നാണ് മുന്നണി വിപുലീകരണ പ്രസ്താവനകൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് യോഗം വിലയിരുത്തുകയാണ്. ഇടതു മുന്നണിയെ ശക്തിപ്പെടുത്താനും കോട്ടയത്ത് ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനം ഉണ്ടായിരിക്കുകയാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനായി വാർഡുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം ശക്തമാക്കുക തന്നെ ചെയ്യും. ഇതിനായി പഞ്ചായത്ത് തലത്തിൽ പാർട്ടി സംസ്ഥാന ജില്ലാ ഭാരവാഹികൾക്ക് പ്രത്യേക ചുമതലകൾ നൽകുന്നതിനും യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. മലയോര ജനതയുടെ പ്രശ്നങ്ങൾ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് സമയബന്ധിതമായി പരിഗണിക്കണമെന്നും വനമന്ത്രിയുടെ പ്രസ്താവനകൾ പലപ്പോഴും തിരിച്ചടിയായി എന്നും വിമർശനം ഉയർന്നിട്ടുണ്ടായിരുന്നു. ക്ഷേമ പെൻഷനുകൾ ഉടൻ വർദ്ധിപ്പിക്കണമെന്ന് LDFലേക്ക് ആവശ്യപ്പെടുമെന്നും ജോസ് കെ മാണി MP സെക്രട്ടേറിയറ്റിൽ വെച്ച് പറഞ്ഞിരുന്നു. നേരത്തെയും വനം മന്ത്രിക്കും വകുപ്പിനുമെതിരെ കേരള Congress എം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി ജനങ്ങളുടെ ജീവൻ എടുക്കുന്നത് നിത്യസംഭവമായി മാറിയിട്ടും വനം വകുപ്പ് നിഷ്ക്രിയരായി ഇരിക്കുകയാണ് എന്നും പല കാര്യങ്ങളും മന്ത്രി അറിയുന്നില്ല എന്നുമായിരുന്നു വിമർശനം വന്നിരുന്നത്. അതിനിടെ മുന്നണി മാറ്റ അഭ്യൂഹങ്ങൾ തള്ളിയിരിക്കുകയാണ് കേരള Congress എം ചെയർമാൻ നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. ഇടതു മുന്നണിയിൽ തങ്ങൾ ഹാപ്പിയാണ് എന്നും UDF നേതാക്കളുമായി ആശയവിനിമയം നടത്തിയിട്ടില്ല എന്നും ജോസ് കെ മാണി മാധ്യമപ്രവർത്തകരോട് പറയുകയാണ്. ഘടകകക്ഷികളെ തേടി UDF പോകുന്ന അവസ്ഥ nilambur ഇലെ വിജയം സംസ്ഥാനത്തെ ജനങ്ങളുടെ വിധിയല്ല എന്ന് തെളിയിക്കുന്നത് തന്നെയാണ്. തങ്ങൾക്ക് മുന്നണി മാറേണ്ട ഒരു സാഹചര്യവും നിലവിലില്ല എന്നും ജോസ് കെ മാണി പറഞ്ഞു. കേരള Congress എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിനെത്തിയപ്പോഴായിരുന്നു ജോസ് കെ മാണി മുന്നണി മാറ്റം തള്ളി രംഗത്ത് വന്നത്. UDF convener Adoor Prakash മുന്നണി വിപുലീകരണം ഉണ്ടാകുമെന്ന് സൂചിപ്പിച്ചതിന് പിന്നാലെയാണ് ജോസ് കെ മാണിയുടെ മടങ്ങി വരവിനെക്കുറിച്ച് അഭ്യൂഹങ്ങൾ പ്രചരിച്ചത്. അടൂർ പ്രകാശ് തന്നെ ജോസ് കെ മാണിയെ അടക്കം തിരിച്ചു കൊണ്ടുവരുന്നത് ആലോചിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.